സിബിൽ സ്കോറിൽ കുടുങ്ങി KSRTC ജീവനക്കാരും. CIBIL score കുറവായതിനാൽ വായ്പ എടുക്കാനാകുന്നില്ലെന്നും ശമ്പള പ്രതിസന്ധി വായ്പാ തിരിച്ചടവിനെ ബാധിച്ചുവെന്നും ജീവനക്കാർ പറയുന്നു. അതേസമയം വായ്പാ തിരിച്ചടവിന് KSRTC നൽകിയിരുന്ന ഉറപ്പും പിൻവലിച്ചു. ശമ്പള സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാർക്ക് വായ്പ ലഭിക്കില്ല.
KSRTC ജീവനക്കാർക്ക് CIBIL score എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ 2 പ്രാവശ്യമായി ശമ്പളം കിട്ടിയപ്പോൾ സമയബന്ധിതമായി ഈ പൈസ, ലോണെടുത്ത പൈസ ബാങ്കിൽ അടയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ അന്ന് ഞങ്ങൾക്ക് കിട്ടിയത് ശമ്പളം 2 ഗഡുവായിട്ടും, ആദ്യത്തെ ഗഡു 15-ാം തീയതി 20-ാം തീയതി, അത് കഴിഞ്ഞിട്ട് 30-ാം തീയതിയൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ പൈസ കൃത്യമായി അടയ്ക്കാതെ വരുമ്പോൾ CIBIL score താണു പോകുന്നുണ്ട്, അവന് ലോൺ എടുക്കാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, CIBIL score എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ബാങ്കിലും, ഞാൻ എടുത്തേക്കുന്ന ഒരു ബാങ്കിൽ അത് പെൻഡിങ് വന്നു കഴിഞ്ഞാൽ, അതാണ് ഞാൻ പറഞ്ഞത്, മാനേജ്മെൻറ്റ് ഞങ്ങളുടെ കൈകളിൽ തൊഴിലാളികളെടുത്ത ലോണ് പിന്നെ ആ തിരിച്ചടവ് മാനേജ്മെൻറ്റ് പിടിച്ചിട്ട് മാനേജ്മെൻറ്റ് ഈ ബാങ്കുകളിലൊന്നും തിരിച്ചടയ്ക്കുന്നില്ല. അങ്ങനെയാണ് CIBIL score കുറയുന്നത്. വേറൊരു ബാങ്കിൽ നിന്ന് പോലും ഇപ്പോൾ അവർക്ക് പൈസ കിട്ടാത്ത അവസ്ഥയാണ്.
അഷിൻ ഡിയാഗോ ചേരുന്നു. അഷിൻ, കാത്തുകാത്തിരുന്ന് ശമ്പളം തന്നെ ലഭിക്കുന്ന തൊഴിലാളികളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് എന്തായാലും ഈ CIBIL score കുറയുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇതൊക്കെ വലിയ പ്രതിസന്ധി അല്ലേ?
റോഷ്നി, തീർച്ചയായും പ്രതിസന്ധിയിലൂടെ നട്ടം തിരിയുന്നൊരു മേഖലയാണ് KSRTC എന്നുള്ളത് നമുക്കറിയാം. കഴിഞ്ഞ കുറച്ച് മാസമായാണ് ഇപ്പോൾ അവർക്ക് കൃത്യമായി തന്നെ ശമ്പളം പോലും ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഇവരുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് തീർച്ചയായും ഈ ജീവനക്കാർക്ക് ലോൺ അല്ലെങ്കിൽ വട്ടിപ്പലിശയ്ക്ക് പൈസ എടുത്താൽ മാത്രമേ ആ ഒരു മാർഗം മാത്രമാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ CIBIL score എന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ് നിലവിലുള്ളത്. കാരണം പലർക്കും ലോൺ ലഭിക്കാത്ത ഒരു അവസ്ഥയാണുള്ളത്. കാരണം ഇവർ മുമ്പ് എടുത്തിട്ടുള്ള വായ്പകൾ അതിൻ്റെ ശമ്പളമില്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ തിരിച്ചടവുകൾ മുടങ്ങുന്നു. അതുകൊണ്ട് ഇവർക്ക് പുതുതായി മറ്റെവിടെയും നിന്നും ശമ്പളം വാങ്ങാനാവാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. പലരും പല ആവശ്യങ്ങൾക്ക് വേണ്ടി ലോൺ എടുത്ത ആളുകളുണ്ട്. മകളുടെ കല്യാണത്തിന് വേണ്ടി അല്ലെങ്കിൽ മകളുടെ പഠിത്തത്തിന് വേണ്ടിയോ മകൻ്റെ പഠിത്തത്തിന് വേണ്ടിയോ ഒക്കെ ചികിത്സാ ആവശ്യങ്ങൾക്ക് ലോൺ എടുക്കുന്നുണ്ട്. ഹൗസിംഗ് ലോൺ, കാർ ലോൺ, അങ്ങനെ പലതരത്തിൽ ലോൺ എടുത്ത ആളുകളുണ്ട്. പക്ഷേ ഇവർക്ക് സാലറി ഇല്ലാത്തത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ ശമ്പളം മുടങ്ങുന്നത് കൊണ്ട് തന്നെ ഇതൊന്നും തിരിച്ചടയ്ക്കാൻ കൃത്യസമയത്ത് സാധിക്കില്ല എന്നുള്ളത് വാസ്തവമാണ്. പിന്നീട് ഇത് അവർക്ക് വലിയൊരു ബുദ്ധിമുട്ട്. കാരണം കുത്തനെ ഇവരുടെ CIBIL score കുറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ എത്തുന്നു. പലർക്കും വീണ്ടും മറ്റൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ കഴിയാത്ത ബ്ലാക്ക് ലിസ്റ്റിൽ വരെ പെടുന്ന ആളുകളും KSRTC തന്നെ ഉണ്ട് എന്നുള്ളത് ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയാണ്.
ഓക്കെ,
മാത്രമല്ല ഇതിന് കൂനിന്മേൽ കുരു എന്നുള്ള ആ ഒരു രീതിയിലാണ് ഇപ്പോൾ KSRTCയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ഒരു നടപടി എന്നുള്ളത്.
അതാണ് തീർച്ചയായും, അതാണ് യഥാർത്ഥ അവസ്ഥ.
കാരണം KSRTC ജീവനക്കാർക്ക്
ഈ കൂനുമേൽ കുരു എന്ന് പറയുന്നത് പോലെയാണ് അഷിൻ പറഞ്ഞതുപോലെ KSRTC ജീവനക്കാരെ സംബന്ധിച്ച് ഈ ഒരു സാങ്കേതികത ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്.